സ്വാമി ശരണമയ്യപ്പ. അപ്പോൾ ഈ വീഡിയോ ചെയ്യാനൊരു റീസൺ ഉണ്ട്. 2022 മലയാള സിനിമയിലെ വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത മാളികപ്പുറം എന്നൊരു ഫിലിം വളരെ ചർച്ചാ വിഷയമായ ഫിലിമാണ്, വൻ വിജയം നേടിയൊരു ഫിലിമാണ്. പ്രത്യേകിച്ച് ഡിവോഷണലി കണക്റ്റ് ആവുന്ന ഫിലിംസൊക്കെ വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിലൊക്കെ ഇത്രയും കളക്ട് ചെയ്യുന്ന ഫിലിംസൊക്കെ അപൂർവമാണ്. പണ്ട് ഒരുപാട് പടങ്ങൾ ഇറങ്ങി കളക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ പടം വന്നിട്ട് ഏകദേശം 100 കോടിയുടെ അടുത്ത്, 100 കോടി എത്തിയിട്ടില്ല, എന്നാലും ഏകദേശം നല്ല രീതിയിൽ അവർ 50 crores above collect ചെയ്തൊരു ഫിലിമാണ് 2022 സമയത്ത്. ചെറിയൊരു ക്രൂ, ചെറിയൊരു ബഡ്ജറ്റിൽ നിർമ്മിച്ചൊരു പടം കൂടിയാണ്. ഉണ്ണിമുകുന്ദൻ നായകനായ കല്ലുവിനും ഉണ്ണിയും നമുക്ക് മറക്കാൻ പറ്റില്ല. ഇപ്പോഴും മലയാളികൾ പറയുന്നൊരു പേരുകളാണ് കല്ലു, ഉണ്ണി. കല്ലുവിനെ ശബരിമലയ്ക്ക് പോകണം വലിയൊരു ആഗ്രഹമാണ്. ഫിനാൻഷ്യൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു ഫാമിലി, ഒരുപാട് നാളായിട്ട് കുട്ടി ആഗ്രഹിക്കുന്നതാണ് അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ട്. ഒരു കുന്നിൻ്റെ പുറത്തൊക്കെ പോയിട്ട് അച്ഛൻ കാണിച്ചു കൊടുക്കുന്ന സീനൊക്കെ ഉണ്ട്. അവിടെയാണ് ഇപ്രാവശ്യം പോകുന്നൊക്കെ പറഞ്ഞപ്പോൾ ചെറുപ്പം മുതൽ തന്നെ മുത്തശ്ശി അയ്യപ്പൻ്റെ കഥകളൊക്കെ പറഞ്ഞു കേട്ട് ഇവളുടെ ഉള്ളിൽ ആ മനസ്സിലെ ആഗ്രഹം ഇങ്ങനെ കിടക്കുകയാണ് അയ്യപ്പനെ കാണുന്നത്. അങ്ങനെ കുട്ടി പടത്തിൻ്റെ കഥ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് പറയുകയാണ്, കുട്ടി അയ്യപ്പനെ കാണാൻ വേണ്ടി പോവുകയാണ് അവൻ്റെ സ്വന്തം കൂട്ടുകാരൻ ഉണ്ണീനെ കൊണ്ടിട്ട്. അവിടെ എത്തിപ്പെടുന്നൊരു സാഹചര്യം, അവിടെ അയ്യപ്പനെ കണ്ട് വണങ്ങുന്നതാണ് പടത്തിൻ്റെ സബ്ജക്റ്റ്. വൈകാരികമായിട്ട് ഒരുപാട് നിമിഷങ്ങളുണ്ട്, ഇമോഷണലി കണക്റ്റ് ആവുന്ന ഒരുപാട് ഒരുപാട് ഭാഗങ്ങളുള്ള മൂവിയാണിത് മാളികപ്പുറം. നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്, നല്ല മേക്കിങ്, പാട്ടുകളായാലെല്ലാം, BGM, camera എല്ലാം. അപ്പോൾ ഇപ്പോൾ ശബരിമല സീസണാണ്. ശബരിമലയിൽ ഇങ്ങനെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എനിക്ക് ഫീൽ ചെയ്തൊരു സംഭവമായിട്ടാണ്. ഇപ്പം എൻ്റെ അച്ഛൻ, വൈഫിൻ്റെ അച്ഛനും ബ്രദറൊക്കെ ശബരിമലയ്ക്ക് പോയിരുന്നു. അന്ന് തൊട്ട് എൻ്റെ മക്കൾ അപ്പു അമ്മ ഞാൻ വിളിക്കുക, അവർ പറയും ശബരിമലയ്ക്ക് പോകണം, ഇനി അയച്ചാലും ഞങ്ങളുണ്ട് ഞങ്ങളുണ്ടെന്ന് പറയാൻ കാരണം. അപ്പം ഞാൻ ഒരു ദിവസം ചോദിക്കുകയാണ്, ഇവരതിനെക്കുറിച്ചൊന്നും നേരെ പറയാറില്ല, എന്നിട്ട് അപ്പു എന്താ അമ്മ എന്താണ് എനിക്ക് ശബരിമലയ്ക്ക്? ഇപ്പോൾ പടം കണ്ട സമയത്ത്, മാളികപ്പുറം എന്നൊരു ഫിലിം കണ്ട സമയത്ത് അവർക്ക് തോന്നിയൊരു ഫീലാണത്. എപ്പോൾ വന്നാലും ഇരുന്ന് കാണും, അച്ഛൻ മാളികപ്പുറം ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ മക്കളുടെ ഉള്ളിൽ ആ ഫീല് കയറിയത് എന്താ വെച്ചാൽ ഫിലിമാണ്, ശബരിമലയ്ക്ക് പോകണം എന്നുള്ളൊരു ഉള്ളൊരു ഫീൽ അവർ കയറിയതുള്ള ഫിലിമാണ്. ശരിക്കും ഇപ്പോൾ ഈ ശബരിമല സീസൺ സമയത്തായാലും ഒരുപാട് കുഞ്ഞു കുട്ടികളാണ് മാളികപ്പുറമാണ് ശബരിമലയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. റെക്കോർഡ് കണക്കിന് തിരക്ക് ഡെയിലി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരുപാട് കുട്ടികളാണ്, എല്ലാ ഫാമിലിയിലും കുട്ടികളുടെ മനസ്സിൽ ഈ മാളികപ്പുറം എന്നൊരു ഫിലിം വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ എക്സാമ്പിൾ ഇത് എനിക്ക് കിട്ടിയൊരു എൻ്റെ പേഴ്സണൽ കാര്യമാണ്. അവരെല്ലാ കുടുംബത്തിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലുവിൻ്റെയും പെർഫോമൻസ് ഉണ്ണിയുടെയും പെർഫോമൻസ് കൂടിയാണ്. അത് ഉണ്ണിമുകുന്ദ പറഞ്ഞ പോലെ അയ്യപ്പസ്വാമിനെ കാണുമ്പോൾ എൻ്റെ ഫേസാവും ഇനി അടുത്ത തലമുറയിൽ മലയാളികൾ ഓർമ്മ വരിക എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിരുന്നു. അതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമല്ല. എന്നാലും ഉണ്ണിമുകുന്ദൻ്റെ പെർഫോമൻസ് ബേസിൽ ശരിക്കും അയ്യപ്പസ്വാമി എന്നുള്ള രീതിയിൽ ആ കാണിക്കുന്ന സീൻ, അതൊക്കെ ഒരു വിശ്വാസം മിഥ്യ എന്നൊക്കെ പറയുന്നുണ്ട്. തത്വമസി കാര്യങ്ങൾ നമ്മൾ ആ പടത്തിൻ്റെ ക്ലൈമാക്സിൽ നമ്മൾ പറയുന്നുണ്ട് അതിലെന്താണെന്ന് വെച്ചാൽ. പക്ഷെ ഉണ്ണിമുകുന്ദൻ നന്നായി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കല്ലു ഉണ്ണി നമുക്ക് മറക്കാൻ പറ്റുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഞാൻ മലയ്ക്ക് വന്ന് മുൻപിലുള്ളത്, ഞാൻ അടുത്ത മാസം ഈ മാസം ലാസ്റ്റോടുകൂടി പോവാണ്. അപ്പോൾ എൻ്റെ മക്കൾ ഇപ്പോഴും പറയുന്നത് അച്ഛൻ എന്നെ കൊണ്ടുപോകുക എന്നുള്ള രീതിയിലാണ്. അതിനിടയ്ക്ക് കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ഈ പടം ഒന്നുകൂടി കണ്ടുവരും. അപ്പോൾ മക്കളുടെ ഉള്ളിലൊക്കെ ഈ ഫീല് വരുന്നതിലൊരു പങ്ക് മാളികപ്പുറം എന്നൊരു ഫിലിം സ്വാധീനിച്ചിട്ടുണ്ട്. അത് ഉള്ള കാര്യം തന്നെയാണ്. ഇപ്പം ശബരിമല നടക്കുന്ന തിരക്കിൻ്റെ ഒരു ഭാഗം അത് തന്നെയാണ്.
അപ്പോൾ ഇങ്ങനത്തെ നല്ല സിനിമകൾ വരുന്ന സമയത്ത് കുട്ടികൾക്ക് അത് നല്ല കണക്റ്റ് ആവുന്ന ഭാഗം നല്ല നല്ല സിനിമകളൊക്കെ വരട്ടെ. അതൊക്കെ ഒരു മതപരമായിട്ടൊന്നും നമ്മൾ അല്ലെങ്കിൽ വേറെ രീതിയിലൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. മക്കളുടെ ഉള്ളിൽ അങ്ങനെ ഒരു വരികയാണെങ്കിൽ സമയത്ത് നല്ല രീതിയിൽ ചിന്തിക്കാനുള്ള മനസ്സും കൂടിയാണ്. പ്രത്യേകിച്ച് അയ്യപ്പസ്വാമി തത്വമസി എന്നാണ് പറയുന്നത്. അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. അവിടെ എത്തിപ്പെടാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ പല തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് പലരും അവിടെ ശബരിമല എത്താതെ തിരിച്ചു പോരുന്നൊക്കെ പറയുന്നുണ്ട്, തിരക്ക് കൂടിയിട്ടൊക്കെ. എനിക്കൊരു പേഴ്സണലി ഒരു 3 ഡേയ്സ് മുമ്പ് എൻ്റെ ഒരു അറിയുന്നൊരു ഫാമിലി, അവർ വിത്ത് ഫുൾ ഫാമിലി ആയിട്ട് പോയത്. 5-6 കുട്ടികളൊക്കെയാണ്, ചെറിയ കുട്ടികളിട്ട് അവരവിടെ പോയി തൊഴുതിട്ടാണ് വന്നത്. കാരണം അവർക്ക് അവിടെ പോകണമെത്തണം തൊഴണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് അവിടെ പോയത്. അവരത് തൊഴുത് വന്നു. എത്ര ബുദ്ധിമുട്ടിയിട്ടായാലും ശബരിമലയ്ക്കാണല്ലോ നമ്മൾ പോകുന്നത്. വേറെ അമ്പലങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതവിടെ എത്തിപ്പെടാൻ കുറച്ച് കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. അത് എത്തിപ്പെട്ട് പോയവർ തിരിച്ച് ആഗ്രഹം മനസ്സിൽ കറക്റ്റ് നോൻപൊക്കെ എടുത്തിട്ട് പോയി അവിടെ എത്തണം എന്ന് ആഗ്രഹിച്ച് അവിടെ തൊഴുതിട്ടേ പോന്നിട്ടുള്ളൂ. അല്ലാത്ത ആളുകളാണ് തിരിച്ചു പോന്നിട്ടുള്ളത്. പിന്നെ ദേഹാവസ്ഥയും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ട ആളുകളൊക്കെ ഉണ്ട്. അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അയ്യപ്പസ്വാമി അവിടെ എത്താനുള്ള സമയം അവർക്കായിട്ടില്ല, വിധിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ എന്ത് തിരക്കും തിക്കും തിരക്കുണ്ടെങ്കിൽ നമ്മൾ മലയ്ക്ക് ശബരിമലയ്ക്ക് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ എത്തിയിട്ട് തിരിച്ചു വരും. അല്ലെങ്കിൽ ശാരീരിക പ്രശ്നങ്ങളാവണം. അപ്പം നമ്മൾ ഞാൻ മലയ്ക്ക് പോകുന്ന സമയം നോൻപെടുക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലിങ്ങനെ സംസാരം ഉണ്ടായപ്പോൾ അച്ഛൻ പറഞ്ഞൊരു കാര്യമാണ്, പണ്ടൊക്കെ മലയ്ക്ക് പോണ സമയത്ത് ഇവർ നടന്നിട്ടാണ് പോകുമ്പോൾ വീട്ടിൽ കരഞ്ഞിട്ടാണ് പുറത്തേക്ക് പോകാന്ന്. വീട്ടുകാർ കരഞ്ഞു കഴിഞ്ഞാൽ പോണ സമയത്ത് ആന, പുലി, കരടി എന്നൊക്കെ നമ്മൾ പറഞ്ഞ പോലെ അവർക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. പോണ വഴിക്ക് ഭക്ഷണം വെച്ച് കഴിക്കുക, എല്ലാ സാധനങ്ങളും, ഈവൻ സ്റ്റൗ മണ്ണെണ്ണ വരെ കൊണ്ടുപോയിട്ട് പമ്പയിൽ വെച്ചിട്ടാണ് അവർ നടന്ന് പോവുക. പക്ഷേ ഇനി ഇവിടെ പോയി തിരിച്ചു വരുന്നവരെ വീട്ടുകാർ പ്രാർത്ഥിച്ചിരിക്കും. ഇന്നത്തെ പോലത്തെ ഇതൊന്നും ഇല്ലെന്ന്, കല്ലും മുള്ളെന്നൊക്കെ പറയുന്നത്. ഇന്ന് എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2000-ന് ശബരിമലയ്ക്ക് പോയതിന് ശേഷം പോയത് ഞാൻ 2021-ലാണ്. എനിക്കൊരു ഫീല് തോന്നിയില്ല കേട്ടോ. അന്ന് പോകുമ്പോൾ കിട്ടിയ ഫീൽ എനിക്കിപ്പോൾ തോന്നിയില്ല. ഉള്ളിൽ ഭക്തിയും കാര്യങ്ങളുണ്ടെങ്കിൽ കൂടി അന്ന് പോകുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ. ശബരിമല എന്ന് പറഞ്ഞാൽ കാടിൽ കാനനവാസനെ കാണാൻ വേണ്ടി നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഒരു കുറച്ച് ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച് പോകണം എന്നൊരു എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. സുഖമായിട്ടൊക്കെ നടന്നു കയറി. കഴിഞ്ഞ വർഷം പോയപ്പോൾ എനിക്ക് ആ ഫീല് പോലും കിട്ടിയില്ല. പക്ഷെ മാറ്റങ്ങളാണ്, ജനങ്ങൾ കൂടാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരണില്ല, വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ ശബരിമലയ്ക്ക് പോകാൻ നോൻപെടുത്തിട്ടുണ്ടെങ്കിൽ അതവിടെ എത്തും. നമ്മൾ കറക്റ്റായിട്ട് അതെല്ലാം ഫോളോ ചെയ്തിട്ടാണ് പോകുന്നതെങ്കിൽ എന്ത് പ്രതിസന്ധികളുണ്ടായാലും അവിടെ അല്ല നമുക്കവിടെ എത്തിക്കാൻ അയ്യപ്പൻ നമ്മളെ നിയോഗിച്ചിട്ടില്ല എന്ന് പറയും. ഇപ്പം ഞാൻ പോയിട്ടില്ല ശബരിമലയ്ക്ക്, ഞാൻ ഈ മാസം ലാസ്റ്റാണ് പോകുന്നത്. എനിക്ക് അവിടെ എത്താൻ പറ്റില്ല എന്ന് അയ്യപ്പൻ നിയോഗിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എന്ത് തിക്കും തിരക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തിപ്പെടാൻ ശ്രമിക്കുള്ളൂ. അപ്പോൾ ആ രീതിയിൽ എല്ലാവരും ഏത് കുടുംബത്തിൽ നിന്ന് ആളുകൾ വരികയായാലും മക്കളെയും കൊണ്ട് വരികയായാലും അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വരിക. പിന്നെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് അവിടെ, കാടാണ്. അപ്പോൾ തിരക്ക് കൂടുന്നതനുസരിച്ച് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് വരിക. എല്ലാവർക്കും ശബരിമല ദർശനത്തിന് പറ്റട്ടെ. ഞാൻ ഈ മാസം ലാസ്റ്റ് പോകും, അപ്പോൾ എനിക്ക് അവിടെ നല്ല രീതിയിൽ കയറാൻ പറ്റട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത കാര്യമാണ് ഈ മാളികപ്പുറം എന്നൊരു ഫിലിമിൻ്റെ കാര്യമായിട്ട് കണക്ട് ചെയ്തിട്ട്. അപ്പോൾ അടുത്ത വർഷം എന്തായാലും അവർ പോരും. എൻ്റെ അച്ഛനും ഞാൻ വിത്ത് ഫാമിലി ആയിട്ട് തന്നെ പോകും. അമ്മയും അച്ഛനും മക്കളൊക്കെ ആയിട്ട് പോകും. അപ്പോൾ മൂന്ന് ഞാൻ വിളിക്കുക, അപ്പോൾ അവരായിട്ട് പോകും. അവർ അത്ര ആഗ്രഹിക്കുന്നുണ്ട് അവിടെ എത്താൻ. അപ്പോൾ ഈ പടം അത്ര അധികം ജനങ്ങളിൽ കേരളക്കരയാകെ അത് ഇമോഷണലി കണക്ട് ചെയ്തിട്ടുണ്ട്, യാതൊരു സംശയം വേണ്ട. ഇത് രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നല്ല, എനിക്ക് ഡിഫറെൻറ്റ് രാഷ്ട്രീയമുള്ള ആളാണ്. അപ്പോൾ അതായിട്ടൊന്നല്ല പറയുന്നത്, എനിക്ക് പേഴ്സണലി കണക്ട് ചെയ്തൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, സ്വാമി ശരണമയ്യപ്പ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.